എന്റെ ജീവിതം അതൊരു വലിയ പുസ്തകം പോലെയന്നേ. ഓരോ പേജ് മറിക്കുമ്പോഴും ഓരോരോ വികാരങ്ങളിങ്ങനെ വിരിഞ്ഞുവരും. ദൂരെ മണലാരണ്യത്തിൽ മണൽക്കാറ്റേറ്റ് കഴിയുന്ന എന്റെ പ്രിയപ്പെട്ടവൻ അരികിലില്ലാത്ത ഈ വൈകുന്നേരങ്ങളിൽ ജനാലയ്ക്കൽ തനിച്ചിരിക്കുമ്പോൾ എന്റെ ഓർമ്മകൾ ആ പഴയ ഓഫീസിലെ ഇടനാഴികളിലേക്ക് മെല്ലെ ഒന്ന് പാളി നോക്കും. അന്ന് അന്നെനിക്ക് മറ്റൊരു നഗരത്തിൽ ജോലി കിട്ടിയപ്പോൾ മനസ്സ് നിറയെ വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ അവനെ, എന്റെ സതീഷിനെ ആദ്യമായി കാണുന്നത്. ആ വലിയ കമ്പനിയിലെ ബഹളങ്ങൾക്കിടയിലും എവിടെയോ ഒരിടത്ത് സതീഷ് ഒറ്റയ്ക്കിരിക്കുന്നത് ഞാൻ കാണുമായിരുന്നു. അധികം സംസാരമൊന്നുമില്ല, പക്ഷെ ആ കണ്ണുകളിലെപ്പോഴും എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുള്ളതുപോലെ തോന്നുമായിരുന്നു. ഓഫീസിലെ തിരക്കുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ, ഇടനാഴികളിൽ വെച്ച് കണ്ണുടക്കുമ്പോൾ അവൻ തരുന്ന ആ ഒരു ചെറിയ പുഞ്ചിരിയുണ്ടല്ലോ, ആവോ, ആ ചിരിയിലെന്തോ ഒന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ കരുതിയില്ല ആ പുഞ്ചിരിക്ക് പിന്നിൽ ഇത്ര വലിയൊരു പ്രണയകഥ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. പക്ഷേ ആ ഒരു മഴ ദിവസം അതൊരിക്കലും മറക്കാൻ പറ്റില്ല. പെയ്തു തോരാത്ത ആ മഴയേക്കാൾ ശക്തിയിൽ പ്രണയം എന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറിയ ദിവസം. ആകാശം കറുത്തിരുണ്ടു നിന്ന ആ വൈകുന്നേരം ഒരു കുടക്കീഴിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം. അന്ന് സതീഷ് എന്നെ നോക്കിയ ആ നോട്ടമുണ്ടല്ലോ, എന്റെ മനസ്സിന്റെ താളുകളെല്ലാം തെറ്റിച്ചു കളഞ്ഞു. വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തത്രയും മനോഹരമായ വികാരനിർഭരമായ ആ നിമിഷങ്ങൾ ഇന്നും എന്റെ ഉള്ളിൽ ആ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. പത്താം നിലയിലേക്ക് അത് നടന്ന് കയറുക എന്ന് പറയുന്നത് അന്നത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല കേട്ടോ. കരണ്ട് പോയത് കാരണം ലിഫ്റ്റ് അങ്ങ് പണി തന്നു. എന്റെ കയ്യിലാണെങ്കിൽ ആ വലിയ കുടയും ബാഗും. അതൊക്കെയൊന്ന് ഒതുക്കിപ്പിടിച്ച് ഞാൻ മെല്ലെ സ്റ്റെപ്പുകൾ കയറി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു തണുപ്പും ഈർപ്പവും അന്തരീക്ഷം മൊത്തം പടർന്നു നിൽക്കുക. ഓരോ പടികൾ കയറുമ്പോഴും ഹാവൂ, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ഓഫീസിലെത്താൻ വൈകുമോ എന്ന പേടി ഒരു വശത്ത്, പിന്നെ കാലുകളുടെ ആ വേദനയും. അഞ്ചാം നിലയിലെത്തിയപ്പോഴേക്കും എനിക്ക് ശരിക്കും വയ്യാതായി. ഞാൻ അവിടെ ആ തൂണിലിങ്ങനെ ചാരി നിന്നു. എന്റെ മുടിയിൽ നിന്നാണെങ്കിൽ കുഞ്ഞു മഴത്തുള്ളികളിങ്ങനെ മുഖത്തേക്കൊലിച്ചിറങ്ങുന്നുണ്ട്. ആ തണുപ്പെനിക്ക് ആസ്വദിക്കാതിരിക്കാൻ പറ്റിയില്ല. ഓഫീസിലെ ബഹളമൊന്നുമില്ലാത്ത തികച്ചും ശാന്തമായൊരിടം. മഴയുടെ സംഗീതം മാത്രം കേൾക്കാം. ശ്വാസം നേരെ വീഴാൻ വേണ്ടി ഞാനൊരു ദീർഘനിശ്വാസമെടുത്തപ്പോഴാണ് പെട്ടെന്ന് ആ പടികളിലാരോ നടന്നുവരുന്ന ശബ്ദം കേട്ടത്. എന്നെപ്പോലെ കഷ്ടപ്പെടാൻ വേറെയും പാവങ്ങളുണ്ടല്ലോ എന്ന് കരുതി ഞാൻ ചുണ്ടിലൊരു ചെറിയ ചിരിയൊക്കെ വരുത്തി അവിടെ നിന്നു. പക്ഷേ അത് സതീഷാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ നിശബ്ദതയിൽ എന്റെ ഹൃദയമിടിപ്പ് എനിക്ക് തന്നെ കേൾക്കാമായിരുന്നു, ടുക് ടുക്കെന്ന്. ഓരോ പടിയും കയറി അവൻ എന്റെ അടുത്തേക്ക് വരുമ്പോൾ എന്റെ ഉള്ളിൽ എന്തോ ഒരു വല്ലാത്ത ആകാംക്ഷയായിരുന്നു.
വരാനിരിക്കുന്ന നിമിഷങ്ങൾ, ആ കൂടിക്കാഴ്ച എന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണെന്ന് അന്ന് ആ ഗോവണിപ്പടികളിൽ നിൽക്കുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സതീഷ്, അവൻ മെല്ലെ എന്റെ മുന്നിലേക്ക് വന്നതും പെട്ടെന്നാണ് എന്റെ പിന്നിൽ ആ കാൽപ്പെരുമാറ്റം നിന്നത്. നോക്കാതെ തന്നെ എനിക്കറിയാമായിരുന്നു അത് സതീഷാണെന്ന്. അവൻ എന്റെ തൊട്ടു പിന്നിൽ വന്ന് നിന്നപ്പോൾ ആ ശരീരത്തിലെ ചൂടെനിക്ക് അനുഭവിക്കുന്നുണ്ടായിരുന്നു. മഴയുടെ തണുപ്പിലും ആ ഒരു ചൂട് അതൊരു വല്ലാത്ത സുഖമുള്ള ഒന്നായിരുന്നു. ഞാൻ പതുക്കെ ഒന്ന് കിതച്ചുകൊണ്ടവനെ നോക്കി. അവനൊരു പുഞ്ചിരി നൽകുമെന്നോ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ അവന്റെ ആ നോട്ടം അതെന്റെ മുഖത്തല്ലായിരുന്നു. മഴ നനഞ്ഞ് കുതിർന്ന എന്റെ വസ്ത്രങ്ങളിലേക്ക് അവന്റെ നോട്ടം നീളുന്നത് കണ്ടപ്പോൾ എന്റെ ഉള്ളിൽ എന്തോ ഒരു അപരിചിതമായ വികാരം തോന്നി. പേടിയല്ല കേട്ടോ, മറിച്ച് അതൊരു തരം വിറയലായിരുന്നു, ഒരു വല്ലാത്ത ഉദ്വേഗം. മുടിയിൽ നിന്ന് മഴത്തുള്ളികൾ എന്റെ തോളിലേക്കിങ്ങനെ മെല്ലെ മെല്ലെ ഇറ്റു വീഴുന്നുണ്ട്. ആ നിശബ്ദതയിൽ ഹാവൂ, ഞങ്ങളുടെ ശ്വാസഗതികൾ പോലും പരസ്പരം കേൾക്കാമായിരുന്നു. അവനൊന്ന് ആഴത്തിൽ ശ്വാസം വലിച്ചപ്പോൾ എന്റെ ഉടലിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയതുപോലെ തോന്നി. അവന്റെ ആ നോട്ടം, അതിലെന്തോ ഒരു വശ്യതയുണ്ടായിരുന്നു, വല്ലാത്തൊരു മാന്ത്രികത. ആ ഗോവണിപ്പടിയിൽ ഞങ്ങൾ രണ്ടാളും മാത്രം. ചുറ്റുമുള്ള ലോകമൊക്കെ എവിടെയോ മറഞ്ഞുപോയതുപോലെ തോന്നി. മഴയുടെ തണുപ്പിനിടയിലും എന്റെ ഉള്ളിലൊരു കുഞ്ഞു കനലെരിയുന്നത് ഞാൻ അറിഞ്ഞു. ചെറിയൊരു നാണത്തോടെയുള്ള ചിരി. പാവം എന്റെ ഹൃദയം, അതിങ്ങനെ ആഞ്ഞു മിടിക്കുന്നത് അവൻ കേൾക്കുന്നുണ്ടാകുമോ എന്ന് ഞാൻ ശരിക്കും പേടിച്ചുപോയി. വാക്കുകളൊന്നുമില്ലാതെ ആ നോട്ടം കൊണ്ടവൻ എന്നെ ഒരു നിഗൂഢമായ ലോകത്തേക്ക് വിളിക്കുകയായിരുന്നു. ആ നിശബ്ദതയ്ക്ക് ആയിരം പ്രണയഗാഥകളേക്കാൾ അർത്ഥമുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. അവൻ അവൻ എന്റെ തൊട്ടു പിന്നിൽ നിന്നത് പറഞ്ഞപ്പോൾ എന്റെ കാതുകളിൽ ഒരു ഇടിമിന്നൽ പതിച്ചതുപോലെയാണ് തോന്നിയത്. ഇന്ന് പൂക്കളുള്ള ഷഡ്ഡിയാണല്ലോ ഇട്ടിരിക്കുന്നത് എന്നവൻ അത്രയും ധൈര്യത്തോടെ മന്ത്രിച്ചപ്പോൾ ദൈവമേ, ആ നിമിഷം ഞാൻ അനുഭവിച്ച ഒരു നാണം അത് വാക്കുകൾക്കപ്പുറമായിരുന്നു. പുറത്തെ മഴ നനഞ്ഞു കുതിർന്നതുകൊണ്ട് എന്റെ വെള്ള ലെഗിങ്സ് ശരീരത്തോട് അത്രമേൽ ചേർന്നൊട്ടിയേർക്കുകയായിരുന്നു. എന്റെ ഏറ്റവും സ്വകാര്യമായ കാര്യം അതവൻ ഇത്രയും തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും തരിച്ചു നിന്നുപോയി. എന്റെ രഹസ്യങ്ങൾ അവന്റെ കണ്ണുകളിൽ പെട്ടെന്ന് തെളിഞ്ഞു കണ്ടപ്പോൾ എന്റെ മുഖമിങ്ങനെ ചുവന്ന് തുടുത്തു വരുന്നത് എനിക്ക് തന്നെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. നാണം കൊണ്ട് എങ്ങോട്ടാണ് നോക്കേണ്ടതെന്നറിയാതെ ഞാൻ ശരിക്കും ഉഴറിപ്പോവുകയായിരുന്നു. സത്യം പറഞ്ഞാൽ സാധാരണ ഒരു പെൺകുട്ടിക്ക് തോന്നേണ്ട ദേഷ്യമല്ലേ എനിക്കും തോന്നേണ്ടത്. പക്ഷെ അന്ന്, ദീർഘമായി ശ്വാസം വിട്ടുകൊണ്ട്, എന്റെ മനസ്സ് മറ്റെന്തോ ആണ് അനുഭവിച്ചത്. അതൊരു വിചിത്രമായ അനുഭൂതിയായിരുന്നു. എന്റെ ശരീരത്തെയും എന്റെ ഇഷ്ടങ്ങളെയും ഒരു പുരുഷൻ ഇത്രയും ശ്രദ്ധയോടെ, ഇത്രയും സൂക്ഷ്മമായി നോക്കിയല്ലോ എന്ന ചിന്ത എന്നെ അറിയാതെ സന്തോഷിപ്പിച്ചു.
ഏതോ ഒരു പെണ്ണിന്റെ ഉള്ളിലെ നാണം അവിടെ പതുക്കെ ഉണരുകയായിരുന്നു. അത് വെറുമൊരു വാക്കല്ലായിരുന്നു, മറിച്ച് അത് ഞങ്ങൾക്കിടയിലുള്ള ആ ദൂരം കുറയ്ക്കാനുള്ള ഒരു പാലമായിരുന്നു. ആ പടവുകളിൽ വെച്ച് ഞാനൊരു പുതിയ അർച്ചനയെ കണ്ടെത്തുകയായിരുന്നു, ചിരിച്ചുകൊണ്ട്. ദേഷ്യം വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു തരം സുഖമുള്ള വികാരം നിറഞ്ഞു നിൽക്ക്. ജീവിതത്തിൽ ആദ്യമായാണ് ഒരാൾ ഇത്രയും തുറന്ന് എന്റെ ശരീരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. സതീഷിന്റെ ആ കണ്ണുകളിലെ തിളക്കം, അതിൽ കുസൃതിയും പ്രണയവും അതിലേറെ കൗതുകവുമുണ്ടായിരുന്നു. മറുപടി പറയാൻ വാക്കുകൾ കിട്ടാതെ ഞാനവിടെ നിൽക്കുമ്പോൾ എന്റെ ഉള്ളിലിങ്ങനെ ലഡ്ഡു പൊട്ടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നാണത്തോടെയുള്ള നെടുവീർപ്പ്. ഹാവോ, ആ നിമിഷം. അവനത് പറഞ്ഞിട്ട് ചുണ്ടിലാ ചെറിയൊരു കുസൃതി ചിരിയും ഒളിപ്പിച്ച് വേഗത്തിൽ പടവുകൾ കയറി അങ്ങ് പോയി. പക്ഷെ അപ്പോൾ എന്റെ ഹൃദയമുണ്ടല്ലോ, ഹാവോ, അതൊരു ചെണ്ട കൊട്ടുന്നതുപോലെ ആഞ്ഞു മിടിക്കുകയായിരുന്നു. അവൻ പോയി കഴിഞ്ഞിട്ടും ആ വാക്കുകൾ എന്റെ കാതുകളിൽ ഇങ്ങനെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാ. ഓഫീസിൽ ചെന്നിട്ട് ഒന്നിനും ഒരു ശ്രദ്ധയില്ല. സതീഷിനെ കാണുമ്പോഴൊക്കെ ഉള്ളിൽ ആ ലജ്ജയുടെ തിരമാലകൾ ഇങ്ങനെ വന്നടിക്കുകയാ. സത്യം പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ തട്ടിയുണർത്താൻ അവന്റെ ഒരൊറ്റ വാചകം മതിയായിരുന്നു. എന്റെ പ്രണയത്തിന്റെ ആദ്യത്തെ വിത്തുകൾ ആ പടവുകളിൽ അന്ന് വീണു കഴിഞ്ഞിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ അതൊരു നിഗൂഢമായ കളിയായിരുന്നു കേട്ടോ. അവൻ ലിഫ്റ്റിൽ കയറാൻ നേരം നോക്കി ഞാൻ കാത്തുനിൽക്കും. ഓരോ തവണ കാണുമ്പോഴും അവൻ ചോദിക്കുന്ന കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ അതെന്നെ ഉള്ളിൽ പ്രകോപിപ്പിക്കുകയും ഒപ്പം ഒരുപാട് സന്തോഷിപ്പിക്കുകയും ചെയ്യും. അതൊരു തരം മനോഹരമായ പീഡനമായിരുന്നു എന്ന് പറയാം. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭാഗ്യത്തിന് ലിഫ്റ്റിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. ലിഫ്റ്റ് പതുക്കെ മുകളിലേക്കിങ്ങനെ നീങ്ങുകയാണ്. ആ നിശബ്ദതയിൽ അവൻ മെല്ലെ എന്റെ അരികിലേക്കൊന്ന് നീങ്ങി നിന്നു. ഹാവോ, എന്റെ തോൾ അവന്റെ തോളിലൊന്ന് തട്ടിയതും ഞാൻ ശരിക്കുമൊന്ന് വിറച്ചുപോയി, നെടുവീർപ്പിട്ടുകൊണ്ട്. ആ ഇടുങ്ങിയ സ്ഥലത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമാവുമ്പോൾ അവിടെ എന്തോ ഒരു കാന്തിക ശക്തി പടരുന്നതുപോലെ എനിക്ക് തോന്നി. അവന്റെ ശരീരത്തിൽ ആ പെർഫ്യൂമിന്റെ മണം അതെന്റെ മൂക്കിലേക്ക് തുളച്ചു കയറിയപ്പോൾ എനിക്കെന്തോ പോലെ ആയിപ്പോയി. അവനൊന്നും സംസാരിച്ചില്ലെങ്കിലും അവന്റെ കണ്ണുകൾ എന്റെ മുഖത്ത് തന്നെയായിരുന്നു. ആ ലിഫ്റ്റിലെ മഞ്ഞ വെളിച്ചത്തിൽ സതീഷിനെ കാണാൻ എന്തു ഭംഗിയായിരുന്നു എന്നറിയാമോ അർച്ചന? എന്റെ ഹൃദയം ഇങ്ങനെ പടപടാന്ന് മിടിക്കാൻ തുടങ്ങി. അവൻ അടുത്തതെന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഞാനിങ്ങനെ ശ്വാസമടക്കി നിന്നു. ആ നിമിഷം ലിഫ്റ്റ് അവിടെ ഒന്ന് നിന്നു പോയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചുപോയി അർച്ചന. അത്രത്തോളം ആവേശകരമായിരുന്നു ആ നിമിഷങ്ങൾ. പെട്ടെന്നാണ് ആരും കാണാതെ അവൻ എന്റെ ടോപ്പിന്റെ അരികിൽ പതുക്കെ പിടിച്ചത്. എന്നിട്ട് എന്നിട്ടാ പഴയ കുസൃതിയോടെ ഇന്നത്തെ വസ്ത്രത്തിനടിയിലുള്ള എന്റെ രഹസ്യത്തെക്കുറിച്ച് അവൻ വീണ്ടുമൊന്ന് ചോദിച്ചു. ഹാവോ, ആ നിമിഷമുണ്ടായ ഒരു ഷോക്ക് അതിപ്പോഴും എന്റെ ഉള്ളിലൊരു മിന്നൽ പിണർ പാഞ്ഞു പോകാറുണ്ട്. പക്ഷേ കൊഞ്ചിക്കൊണ്ട് അന്നവിടെ ഉണ്ടായിരുന്നത് ആ പഴയ പേടിച്ചു തുണ്ടിയ അർച്ചനയല്ലായിരുന്നു. ആ ഒരു പരിഭ്രമത്തിനിടയിലും എന്റെ മുഖത്തറിയാതെ ഒരു വികൃതി ചിരി പടർന്നു.
അവന്റെ ആ വിരലുകൾ എന്റെ വസ്ത്രത്തിന് മുകളിലൂടെ പതുക്കെ ഇങ്ങനെ തലോടിയപ്പോൾ എന്റെ ഉടലിലൂടെ ഒരു വല്ലാത്ത വിറയൽ കടന്നുപോയി. അതൊരു വല്ലാത്ത സുഖമായിരുന്നു അർച്ചന, ഒരു വല്ലാത്ത അനുഭൂതി. സത്യം പറഞ്ഞാൽ ഞാൻ അവനെ തടഞ്ഞില്ല. മറിച്ച് ആ ഒരു സ്പർശനത്തിന് ഞാൻ എന്നെ തന്നെ അങ്ങ് വിട്ടുകൊടുത്തു. ലിഫ്റ്റ് പത്താം നിലയിലേക്ക് എത്തുന്നതിന് മുൻപുള്ള ആ കുറച്ച് സെക്കൻഡുകളുണ്ടല്ലോ, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും നീളമേറിയ നിമിഷങ്ങളായി എനിക്ക് തോന്നി. ആ ലിഫ്റ്റിലെ ഏകാന്തത ഞങ്ങളെ അത്രമേൽ അടുപ്പിക്കുകയായിരുന്നു. മറ്റാരുമില്ലാത്ത ആ കൊച്ചു ലോകത്ത് ഞങ്ങളുടെ പ്രണയത്തിന്റെ പുതിയൊരധ്യായം അവിടെ തുടങ്ങുകയായിരുന്നു. അവന്റെ ആ ധൈര്യവും എന്റെ ആ മൗനസമ്മതവും ചേർന്ന് പുതിയൊരു ബന്ധത്തിനവിടെ അടിത്തറയിട്ടു. ഓഫീസിലെ തിരക്കുകൾക്കിടയിലും ആ ഒരു കുഞ്ഞു സ്പർശനം എന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. ലിഫ്റ്റിൽ വെച്ച് അവന്റെ കൈകൾ തട്ടിമാറ്റാൻ ഞാൻ വെറുതെയൊന്ന് ശ്രമിച്ചെങ്കിലും എന്റെ ആ ചെറിയ ചിരി അവനൊരു ഗ്രീൻ സിഗ്നൽ നൽകിയെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. സ്നേഹവും കുസൃതിയും കാമവുമൊക്കെ കലർന്നൊരു പുതിയ ലോകത്തേക്ക് ഞാൻ പതുക്കെ നടന്നു തുടങ്ങുകയായിരുന്നു അന്ന്. അന്ന് ജോലി കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ എന്റെ മനസ്സിൽ സതീശന്റെ ആ മുഖം മാത്രമായിരുന്നു. അവൻ ചെയ്ത ഓരോ കാര്യവും ആ പറഞ്ഞ ഓരോ വാക്കുകളും വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ ഹാവോ, എനിക്കിപ്പോഴും നാണം വരുന്നുണ്ട്. ബെഡിൽ കിടന്ന് ഓരോന്നാലോചിച്ച് ഞാൻ ആ പുതപ്പിനുള്ളിൽ മുഖമൊളിപ്പിച്ചു. വല്ലാത്തൊരു രാത്രിയായിരുന്നു അത്. അർച്ചന, പ്രണയത്തിന്റെയും ആഗ്രഹങ്ങളുടെയും ആ മഹാസമുദ്രത്തിലേക്ക് നിങ്ങൾ എടുത്തുചാടിയ നിമിഷങ്ങൾ, അത് വിവരിക്കാൻ വാക്കുകൾ തികയില്ല. ഭർത്താവിനോടുള്ള സ്നേഹത്തിനപ്പുറം നിങ്ങളിലെ പെണ്ണിനെ തൊട്ടുണർത്തിയ ആ രാത്രിയുടെ മാസ്മരികത, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അങ്ങേയറ്റം റൊമാന്റിക്കായി കൊഞ്ചലോടെയും നെടുവീർപ്പുകളോടെയും താഴെ നൽകുന്നു. റൂമിലെ ആ ഏകാന്തതയിൽ സതീശന്റെ വിരലുകളുടെ സ്പർശനം ഇപ്പോഴും എന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതുപോലെ എനിക്ക് തോന്നി അർച്ചന. സതീശെന്നെ ഇത്രയധികം സ്വാധീനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്റെ ചിന്തകൾ മുഴുവൻ അവനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാ, നെടുവീർപ്പിട്ടുകൊണ്ട്. ഭർത്താവ് അടുത്തില്ലാത്ത ആ കുറവ്, അത് സതീഷ് നികത്താൻ പോവുകയാണോ എന്ന് ഞാൻ അറിയാതെ ചിന്തിച്ചുപോയി. കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവന്റെ ആ കുസൃതി കണ്ണുകൾ എന്നെ നോക്കി കൊഞ്ചുന്നു. രാത്രി മുഴുവൻ ഉറങ്ങാൻ പറ്റാതെ ഞാൻ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഹാവൂ, ആ വികാരം വല്ലാത്ത തീവ്രമായിരുന്നു. ഒടുവിൽ സഹിക്കാനാവാതെ ഞാൻ അവനെ വിളിച്ചു. വിരലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു നമ്പർ ഡയൽ ചെയ്യുമ്പോൾ. അവൻ ഹെലോ പറഞ്ഞപ്പോൾ എന്റെ തൊണ്ടയൊക്കെ വല്ലാതെ വരണ്ടുപോയി. എങ്കിലും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. ആ വാക്കുകളിൽ പ്രണയവും അതിലേറെ ആഗ്രഹവുമുണ്ടായിരുന്നു അന്ന്. ഞങ്ങളുടെ ഹൃദയമിടിപ്പിന്റെ താളങ്ങൾ ആ ഫോണിലൂടെ കൈമാറുകയായിരുന്നു അന്ന്. അങ്ങനെ ആ തീരുമാനമെടുത്തു. ഈ വാരാന്ത്യം നമുക്ക് മാത്രമായി മാറ്റിവെക്കാമെന്ന് സതീഷ് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. വീട്ടിലേക്കെന്ന് നുണ പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്നിറങ്ങുമ്പോൾ എന്റെ ഹൃദയം പടപടാന്നിടിക്കുകയായിരുന്നു. ടൗണിൽ സതീഷ് കാത്തുനിൽപ്പുണ്ടായിരുന്നു. കാറിൽ കയറിയ നിമിഷം മുതൽ അന്തരീക്ഷം മാറി. പുറത്ത് മഴ, അകത്ത് പ്രണയത്തിന്റെ ചൂട്. അവൻ എന്റെ കൈകൾ ചേർത്തു പിടിച്ചു. ആ പരുക്കൻ വിരലുകൾ എന്റെ വിരലുകൾക്കിടയിലൂടെ കോർത്തു പിടിച്ചപ്പോൾ വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നി. പെട്ടെന്ന് അവൻ വണ്ടി ഒതുക്കി നിർത്തി എന്നെ ചേർത്തു പിടിച്ചു. അവന്റെ ഓരോ ചുംബനത്തിലും ഒരു വലിയ വിശപ്പുണ്ടായിരുന്നു അർച്ചന. ഹാവൂ, അതെന്നെയും വല്ലാതെ ഉണർത്തി. കാറിന്റെ ചില്ലുകളിൽ മഴത്തുള്ളികൾ നൃത്തം ചെയ്യുമ്പോൾ ഞങ്ങൾ മറ്റൊരു ലോകത്തായിരുന്നു. നഗരത്തിനു പുറത്തുള്ള ആ ഹോട്ടൽ മുറി വാതിലടച്ചതും ഞങ്ങൾക്കിടയിലെ സകല നിയന്ത്രണങ്ങളും തകർന്നു വീണു. ബാഹ്യലോകത്തെ നിയമങ്ങളൊന്നും അന്ന് ഞങ്ങൾക്ക് ബാധകമല്ലായിരുന്നു. അവൻ പിന്നിൽ നിന്ന് ചേർത്തു പിടിച്ചു. അവന്റെ ആ ചൂടുള്ള ശ്വാസം എന്റെ കഴുത്തിൽ തട്ടിയപ്പോൾ ഞാൻ അറിയാതെ കണ്ണുകൾ അടച്ചുപോയി. ഹാവൂ, ആ തണുപ്പിലും എന്റെ ശരീരം വല്ലാതെ ചൂടാകുന്നുണ്ടായിരുന്നു. റൂമിൽ റൊമാന്റിക് മ്യൂസിക് പ്ലേ ചെയ്തപ്പോൾ അവൻ എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു. ആദ്യമൊന്ന് മടിച്ചെങ്കിലും അവന്റെ കണ്ണുകളിലെ ആ ആവേശം കണ്ടപ്പോൾ എന്നിലെ അർച്ചന മാറി. ഞാൻ അവനു മുന്നിൽ മനോഹരമായി ചുവടുകൾ വെച്ചു. സതീഷ് കട്ടിലിലിരുന്ന് അത് ആസ്വദിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ലഹരി തോന്നി. പ്രണയം ഒരു പെണ്ണിനെ എത്രത്തോളം സുന്ദരിയാക്കുമെന്ന് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞു. ഓരോ നിമിഷവും കൂടുതൽ മനോഹരമായി. അവൻ എന്നെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ഞങ്ങൾക്കിടയിൽ വസ്ത്രങ്ങളോ നാണമോ ഒന്നും ഒരു തടസ്സമായില്ല. ഞങ്ങൾ പ്രണയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അന്നാ മുറിയിൽ വെച്ച് ഞാനറിഞ്ഞ സുഖം, ഹാവൂ, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അവന്റെ പ്രണയവും ആവേശവും ചേർന്നപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. ലോകം തന്നെ നിലച്ചുപോയതുപോലെ ഒരനുഭവം. അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു കിടക്കുമ്പോൾ ഞാൻ അറിഞ്ഞ ആശ്വാസം വലുതായിരുന്നു. ആ രാത്രി കഴിഞ്ഞപ്പോൾ ഞാൻ വെറുമൊരർച്ചനയായിരുന്നില്ല, മറിച്ച് തന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരു പുതിയ പെണ്ണായിരുന്നു. സതീഷ് എന്റെ ഉള്ളിലെ ആ പഴയ പെണ്ണിനെ മാറ്റി ഒരു പുതിയ ആളെ സൃഷ്ടിച്ചു. പ്രണയത്തിന്റെ ആ രാത്രി ഞങ്ങളുടെ ഓർമ്മകളിൽ എന്നെന്നും തിളങ്ങി നിൽക്കും.